നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് കോട്ടകളാണ്. അനന്തപുരി പത്മനാഭനെ കൂടുതലായിട്ട്, അതായത് പത്മനാഭൻ കിടക്കുന്ന ആ ചുറ്റുപാടും സൗന്ദര്യത്തോടു കൂടി നിറയുന്ന കോട്ടകൾ തന്നെ ഒരുപാടുണ്ട്. ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ തന്നെ അപൂർവമാണ് ഈ കോട്ടകൾ എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാകട്ടെ തിരുവനന്തപുരത്തുമാണ്. തിരുവനന്തപുരത്ത് അങ്ങനെ പടിഞ്ഞാറേ കോട്ടയുണ്ട്, അതോടൊപ്പം തെക്കേ കോട്ട, സിംഹക്കോട്ട, വെട്ടിമുറിച്ച കോട്ട, അതോടൊപ്പം തന്നെ കിഴക്കേ കോട്ട, പഴവങ്ങാടി കോട്ട, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് വർഷത്തോളം പൈതൃകവുമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വലിയ രീതിയിലൊരു തകർച്ച അല്ലെങ്കിൽ ഒരു സുരക്ഷാ പ്രശ്നം ഇതിനുണ്ട്. ഈ സുരക്ഷാ പ്രശ്നം എന്ന് ഞാൻ പറയുന്നത് ഈ കോട്ട തന്നെ ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെതാണ്. കാരണം അവർ അത്രയേറെ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് പുരാവസ്തു വകുപ്പിന്റെ കയ്യിലുള്ളത്. പക്ഷേ ഇത് വലിയ രീതിയിലൊരു അപകട ഭീഷണിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറേ കോട്ടയിലാണ്. ഈ പടിഞ്ഞാറേ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് വർഷത്തിൽ രണ്ട് തവണ ശ്രീ പത്മനാഭന്റെ ആറാട്ട് ശംഖുമുഖം കടപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അതായത് ഒന്ന് പൈങ്കുനി ഉത്സവവും രണ്ട് അൽപ്പശി ഉത്സവവും. ഇതിൽ ഈ പടിഞ്ഞാറേ കോട്ട വഴിയാണ് പത്മനാഭനെയും അതോടൊപ്പം തന്നെ നരസിംഹസ്വാമിയെയും അതോടൊപ്പം കൃഷ്ണനെയും ഒക്കെ കൊണ്ടുപോകുന്നത്. ഇതിൽ ഏറ്റവും പൈതൃകമായ ഈ കോട്ട കുറച്ചു മാസങ്ങൾക്ക് മുന്നേ തകർന്നു വീണ് ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഈ കോട്ടയുടെ രണ്ട് ഭാഗത്ത്, അതായത് വലത്തേ വശത്തെല്ലാം നീല കളർ ടാർപോളിനും അതോടൊപ്പം തന്നെ പച്ച കളർ ഷീറ്റും ഇട്ട് മറച്ചിരിക്കുകയാണ്. ജനങ്ങൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും ഇത് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന്. പക്ഷേ അല്ല, ഇത് ഇടിഞ്ഞു വീണ ഭാഗം ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി ഒരു മറവ് ചെയ്തിരിക്കുന്നത്. പുരാവസ്തു വകുപ്പ് അഥവാ കോർപ്പറേഷൻ തന്നെ ഇതൊരു മറവ് ചെയ്തിരിക്കുന്നു. ഈ മറവ് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു ആറ് മാസത്തോളമായി. ഇതിൽ ഒരു തരത്തിലുമുള്ള ഒരു അറ്റകുറ്റപ്പണി ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് പടിഞ്ഞാറേക്കോട്ടയുടെ മുന്നിൽ ഇന്ന് ബി ജെ പിയുടെ ഒരു സമരം തന്നെ, ഒരു ധർണ തന്നെ ഇതിൽ നടക്കുന്നത്. ആ ധർണ കരമന ജയനാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് പൈതൃകമായിട്ടുള്ള ഈ ഈ കോട്ട സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്? ഇതിലൊരു അജണ്ടയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പൈതൃക സ്വത്തുക്കളെല്ലാം തകർക്കണം. അവർക്കിവിടെ ചെഗുവേരയെ പോലെയുള്ള ആൾക്കാർ ചില കാര്യങ്ങളിവിടെ ചെയ്തു തീർക്കണം. തിരുവിതാംകൂറിന്റെ പൈതൃകമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ തകർത്തിട്ട് വേറൊരു തലത്തിലേക്ക് തിരുവനന്തപുരത്തെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അപകടകരമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി ബാധ്യസ്ഥരാണ്. തിരുവനന്തപുരത്ത് നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായിട്ടാണ് നഗരസഭ അവിടെ ഭരിക്കുന്നത്. സി പി എംകാർ എന്താ ചെയ്യുന്നത്? നിങ്ങൾ നോക്കൂ, ഈ പടിഞ്ഞാറക്കോട്ട മാത്രമല്ല, കിഴക്കേക്കോട്ടയുടെ സ്ഥിതി എന്താ? കിഴക്കേക്കോട്ടയുടെ സ്ഥിതി, കിഴക്കേക്കോട്ട നമ്മൾ ഗാന്ധി പാർക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് കിഴക്കേക്കോട്ടെ മറയ്ക്കുന്ന രീതിയിൽ കിഴക്കേക്കോട്ടയുടെ മുമ്പിൽ ചില പാർക്ക് പോലെയൊക്കെ നിർമ്മിച്ചുകൊണ്ട് കിഴക്കേക്കോട്ടയുടെ പ്രാധാന്യം ഇല്ലാതാക്കുന്ന തരത്തിൽ നിങ്ങൾ ഈ കാണുന്ന ഇവിടുത്തെ നാട്ടുകാര് ഒന്ന് കണ്ടിരിക്കും. ഗാന്ധി പാർക്കിന്റെ മറു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കിഴക്കേക്കോട്ടയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്ന തരത്തിലാണ്. അതിന് ചുറ്റും അതിന്റെ നടുക്ക് ഭാഗത്തൊക്കെ ചില തിട്ടകളൊക്കെ കെട്ടി ഐലൻഡെല്ലാം കെട്ടി അതിന്റെ പ്രാധാന്യം നശിപ്പിക്കുന്ന തരത്തിലേക്ക് കെട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നഗരത്തിന്റെ കഥയിലൊരു മീനാക്ഷി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ അറിയാം. വെട്ടിമുറിച്ച കോട്ട, വെട്ടിമുറിച്ച കോട്ടയുടെ സ്ഥിതി എന്താ? ഇതുപോലെ ഏറ്റവും വലിയ അപകടം പതിയിരിക്കുന്നു, ശോചനീയമായി കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല നമ്മുടെ കോട്ടകളും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഏറ്റവും ചരിത്രമുറങ്ങുന്ന വേട്ടക്കളം, വേട്ടക്കളത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ആനക്കോട്ട ഉണ്ടായിരുന്നു. ഇന്ന് ആനക്കോട്ട ഉണ്ടോ? നമ്മുടെ പുതുതലമുറയ്ക്ക് അറിയില്ല. നമ്മുടെ കാലത്തല്ല, പഴയ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അറിയാം. ഇവിടെ ഇരിക്കുന്ന പഴയ ഉത്തരവാദിത്തപ്പെട്ട പഴയ ആൾക്കാരുണ്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ. ഇവിടമായി ഏറ്റവും കൂടുതൽ അഭേദ്യമായിട്ടുള്ള വൈകാരിക ബന്ധമുള്ള ആൾക്കാർ. ഇന്ന് ആനക്കോട്ടയില്ല. ഈ പടിഞ്ഞാറെ കോട്ടയുടെ ഫ്രണ്ടില് കാവൽക്കാർക്ക് നിൽക്കാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. ഒരു അതിന്ന് യാതൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഓഫീസായി ശോചനീയാവസ്ഥയിലേക്ക് നീങ്ങുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് എൻ്റെ ഒരു ഈ നമ്മുടെ ഈ പരിപാടി നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ സുഹൃത്ത് വിളിച്ചെനിക്ക് വാട്സപ്പില് ഒരു വോയിസ് മെസ്സേജ് ഇട്ടതാണ്.
കരമന ജയൻ ഉൾപ്പെടെ ബി ജെ പിയുടെ ഒരു വലിയൊരു പ്രതിഷേധം നടക്കുന്നു. ഫോർട്ട് കൗൺസിലർ അടക്കമുള്ളവർ ഈ പടിഞ്ഞാറേക്കോട്ട സംരക്ഷിക്കണം, അതായത് ഉൾപ്പെടെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലൊരു ധർണയാണ് നടത്തിയത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഫോർട്ട് ബി ജെ പി നേതൃത്വത്തിലുള്ളവർ തന്നെ ഇപ്പോൾ അറിയിക്കുന്നത്. ക്യാമറമാൻ അബിനോടൊപ്പം റിപ്പോർട്ടർ ഗോകുലസ് ഗോപൻ, തത്വമയി.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.